തളിപ്പറമ്പ് പഴയങ്ങാടി റോഡിൽ ഏഴോം കാനായിയിൽ എൺപത് സെന്റ് സ്ഥലവും നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ബിൽഡിങ്ങും വിൽപ്പനയ്ക്ക്. ഏഴോം ഖാദിക്ക് മുൻവശത്തായും അപ്പാരൽ പാർക്കിന് തൊട്ടടുത്തായുമാണ് ഈ പ്ലോട്ട് വരുന്നത്. കൊമേർഷ്യൽ ആവശ്യത്തിന് പറ്റിയ പ്ലോട്ടാണിത്. ഗോഡൌൺ എന്നിവയ്ക്ക് അനുയോജ്യമായ ബിൽഡിംഗുമാണിത്. മൂന്നു ഭാഗത്തും ചുറ്റും റോഡുണ്ട്. വീടുകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. തളിപ്പറമ്പിലേക്ക് എട്ട് കിലോമീറ്റർ, പഴയങ്ങാടിയിലേക്ക് ആറ് കിലോമീറ്റർ, പരിയാരത്തേക്ക് ആറ് ദശാംശം അഞ്ച് കിലോമീറ്ററും മൂന്നാം പീടിക ബസ് റൂട്ടിലേക്ക് അറുന്നൂറ് മീറ്ററുമാണ് ദൂരപരിധി വരുന്നത്. അനുയോജ്യമായ വിലയിൽ ഈ പ്ലോട്ടും ബിൽഡിംഗും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.